പൃഥ്വിയെക്കുറിച്ച് അറിയപ്പെടുന്നത് നിലപാടുകളുടെ രാജകുമാരൻ എന്നാണല്ലോ. എന്തായാലും പൃഥ്വിരാജിൻ്റെ നിലപാട് കാര്യമായിട്ടൊന്ന് കേട്ടു നോക്കൂ. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായവും ദയവായിട്ട് കമൻറ്റിലൂടെ അറിയിക്കണേ. മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇത് Prithwiraj വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണ്. ശബ്ദമൊന്ന് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ യൂട്യൂബിലെ പ്രശ്നങ്ങളെക്കുറിച്ച്.
ദേഷ്യമൊക്കെ ഉണ്ട്. അത് അവർ അത് ആ, അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ പത്തോ പന്ത്രണ്ടോ സിനിമകൾ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചു
ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാൻ ആയിട്ടില്ല. നാളെ Prithwiraj സുകുമാരൻ മലയാള സിനിമയിൽ ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെയുള്ള
നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ ആ, എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ
ഇവിടെ Prithwiraj കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരു പവർ അതോറിറ്റിയുടെ ഇടയിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ദൂരാനുഭവങ്ങളെക്കുറിച്ച്. എന്നാൽ വീണ്ടും ഇതേ Prithwiraj, അതായത് ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസത്തിന് മുമ്പ് Prithwiraj പറഞ്ഞ ചില വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷേ എനിക്കതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ്
ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പവർ ഗ്രൂപ്പ് എന്നെ എന്തിനാണ് പീഡിപ്പിക്കുന്നത് എന്ന് ചോദിച്ച Prithwiraj രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് പീഡിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ പറയണോ അങ്ങനെ പറയണോ എന്നൊക്കെ ഇങ്ങനെ നിലപാടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മലയാളികൾക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ മുന്നിൽ നടന്ന സംഭവങ്ങളെല്ലാം നമ്മൾ മറക്കും. ഇപ്പം എന്ത് നടക്കുന്നു അതിലാണ് നമ്മുടെ കോൺസെൻട്രേഷൻ. ഇപ്പം വയനാടില്ല, ഇപ്പോൾ അർജുനില്ല, ആരുമില്ല നമ്മുടെ വാർത്തകളിൽ. ഇപ്പം ഒരു സിനിമയും സിനിമയിലെ പ്രശ്നങ്ങളും അവിടെ നടക്കുന്ന മോശം കാര്യങ്ങളുമാണ് ഇപ്പം യൂട്യൂബിലും അതുപോലെ തന്നെ സർവ്വ വാർത്താ മാധ്യമങ്ങളിലും എല്ലാം തന്നെ. അതായിരിക്കാം പൃഥ്വിരാജും ചെയ്യുന്ന ഒരു കാര്യം. അന്ന് പറഞ്ഞതൊക്കെ അത് മലയാളികൾ എന്താ പറയുക മറന്നു കാണും, അല്ലെങ്കിൽ അതൊന്നും മലയാളികൾക്ക് അതൊന്നും ഒരു കാര്യമല്ല. ഇപ്പോൾ ഞാൻ പറയുന്നത് മലയാളി വലിയ നിലപാടാക്കി മാറ്റിക്കൊള്ളും, എന്നെ പുകഴ്ത്തിക്കൊള്ളും എന്നൊക്കെയൊരു ചിന്ത പൃഥ്വിരാജിനും ഉണ്ടാവാം. എന്തായാലും ഇങ്ങനെ നിലപാടുകൾ മാറ്റി കളിക്കുന്നവരുടെ ഒരു നിലപാടും സ്വീകരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തണം. മാക്സിമം ഷെയർ ചെയ്ത് Mazhavil Media support ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ Mazhavil Media എവിടെ എത്താൻ പറ്റുകയുള്ളൂ. ഞാനിപ്പോൾ പൃഥ്വിരാജിൻ്റെ വാർത്ത ഇട്ടാലും ആരുടെ വാർത്ത ഇട്ടാലും അവരൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രേക്ഷകരായി നിങ്ങൾ മാത്രമേ Mazhavil Media support ചെയ്യൂ എന്നെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, അതുപോലെ സബ്സ്ക്രിപ്ഷനായിട്ട് Mazhavil Mediaക്കൊപ്പം നിൽക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഈ വാർത്ത നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണേ.